Hi everyone, എല്ലാവർക്കും നമസ്കാരം. ഡിവൈൻ ഹീൽ മലയാളം ടാരോട്ടിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഡിവൈൻ മെസ്സേജ് എന്താണെന്ന് നോക്കാം. ഇന്നത്തെ നിങ്ങളുടെ എനർജി എന്താണെന്ന് ചെക്ക് ചെയ്യാം. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ഇതുവരെ തന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദി. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം കാണുമ്പോൾ നിങ്ങളുടെ എനർജി എനിക്ക് ടാപ്പ് ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ ആക്യുറേറ്റ് ആയിട്ടുള്ള റീഡിങ്സ് തരാനും പറ്റും. നോക്കാം ഇന്നത്തെ നിങ്ങൾക്കുള്ള ഗൈഡൻസ് എന്താണ്, നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങളാണ് ഇന്നത്തെ ദിവസം ശ്രദ്ധിക്കേണ്ടത്. ത്രീ ഓഫ് സോഡ്സിൻ്റെ എനർജി വന്നിട്ടുണ്ട്. Ten of Wands, Seven of Swords, Death. ഇതിനകത്ത് നിങ്ങൾ കുറേ കാലം കൊണ്ട് എന്തോ തരത്തിലുള്ളൊരു വലിയ വിഷമം അനുഭവിക്കുന്നു എന്നാണ് കാണുന്നത്. കാരണം ഇതിനകത്തൊരു ഈ ഒരു ത്രീ ഓഫ് സോഡ്സ് എന്ന് പറയുന്നത് നിങ്ങളെ അനങ്ങാൻ പറ്റാതെ, നിങ്ങളെ മുന്നോട്ട് പോകാൻ പറ്റാതെ, നിങ്ങളെ മെൻ്റലി ഫിസിക്കലി ടോർച്ചർ ചെയ്യുന്ന കുറച്ചധികം വ്യക്തികൾ. ആ ഒരു വ്യക്തികളിൽ നിന്നും നിങ്ങൾക്കൊരു പ്രൊട്ടക്ഷൻ ഉണ്ട് എന്ന് നിങ്ങൾക്ക് സ്വയം മനസ്സിലാക്കാൻ പറ്റുന്നു. കാരണം അവർ നിങ്ങളെ കുറേയധികം ചീറ്റ് ചെയ്തതായിരിക്കാം, നിങ്ങളെ ഉപയോഗിച്ച് അവർ പൈസ ഉണ്ടാക്കിയതായിരിക്കാം, ചിലപ്പോൾ അവരുടെ പ്രശസ്തി ഉണ്ടാക്കിയതായിരിക്കാം, അവരുടെ കാര്യങ്ങളെല്ലാം നിങ്ങൾ ത്രൂ ആയിരിക്കും നടന്നിട്ടുള്ളത്. ചിലപ്പോൾ അവർ അത് മനസ്സിലാക്കുന്നുണ്ടായിരിക്കാം. നിങ്ങളെ കൊണ്ട് നിങ്ങൾ കൂടെ ഉണ്ട് എന്നുണ്ടെങ്കിൽ അവർക്ക് വളരെ നല്ലതാണെന്ന് മനസ്സിലാക്കിയ ചില ആൾക്കാർ, പക്ഷേ ഒരിക്കലും അത് നിങ്ങളോട് അക്സെപ്റ്റ് ചെയ്യാതെ, അങ്ങനെ നിങ്ങളാണ്, നിങ്ങൾ നിമിത്തമാണ് അവർക്കൊരു നല്ലത് വരുന്നതെന്ന് അക്സെപ്റ്റ് ചെയ്യാതെ നിങ്ങളെ മാക്സിമം ഉപയോഗിക്കുന്ന ചില ആൾക്കാർ, അങ്ങനത്തെ എനർജി ഇവിടെ കാണുന്നുണ്ട്. നിങ്ങൾ ചില ആൾ സ്ഥലത്ത് നിങ്ങൾ ജോലി ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങളെ മാക്സിമം നിങ്ങളുടെ എനർജിയും ഊറ്റി കുടിച്ചതിന് ശേഷം എന്നാൽ നിങ്ങളെ മറ്റൊരിടത്തേക്കും പോകാൻ സമ്മതിക്കാതെ, നിങ്ങൾക്കൊരു ബെറ്റർ ചോയ്സ് വന്നാൽ നിങ്ങളെ അവിടെ നിന്ന് വിടാത്ത തരത്തിലുള്ള ഒരു ട്രാപ്പിലാക്കി നിങ്ങളെ മെൻ്റലി ഹരാസ് ചെയ്ത് ഇരിക്കുന്ന ഒരു സിറ്റുവേഷൻ, നിങ്ങളെ ചീറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സിറ്റുവേഷൻ, അവിടെ നിന്നൊരു പ്രൊട്ടക്ഷൻ നിങ്ങൾക്ക് കിട്ടി ഒരു ചാൻസ് വന്നത് എൻഡ് ആകുന്ന ഒരു എനർജിയാണ്. അപ്പോൾ ഇത്രയും കാലം നിങ്ങൾ അനുഭവിച്ചിരുന്ന ഒരു വളരെ വലിയ പെയിൻഫുൾ ആയിട്ടൊരു സിറ്റുവേഷനാണ്. പിന്നെ ഈ വ്യക്തികളൊക്കെയും തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ പാസ്റ്റിൽ നിന്നും കടന്നു വന്ന ആൾക്കാരാണ്. ഈ ത്രീ ഓഫ് സോഡ്സ് എന്ന് പറയുന്നത് എന്തൊരു പാസ്റ്റിൽ നിന്ന് നിങ്ങളുടെ ഒരു കർമ്മത്തിൻ്റെ ഫലമായിട്ടായിരിക്കാം ചിലപ്പോൾ ഈ ഒരു വ്യക്തികളോട് നിങ്ങൾ ചിലപ്പോൾ എന്തെങ്കിലും തരത്തിലുള്ള ഇതുപോലെയുള്ള ചില സിറ്റുവേഷൻസ് നിങ്ങൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരിക്കണം. അതിൻ്റെ ഫലമായിട്ട് ഒരു കാര്യമില്ലാതെ നിങ്ങൾ ഈ ജന്മത്തിൽ അവരോട് ഒരു തെറ്റും ചെയ്യാതെ മനഃപൂർവ്വം കുറേ ശരിക്കും ക്രൂരത നിങ്ങളോട് ചെയ്തിട്ടുണ്ടായിരിക്കണം. നിങ്ങളെപ്പറ്റി ചിലപ്പോൾ അപവാദം പറയുന്നുണ്ടായിരിക്കാം. നിങ്ങളെ ശരിക്കും ഈ ഒരു മറ്റുള്ളവരെ മുന്നിൽ വളരെയധികം മോശമായിട്ട് ചിത്രീകരിച്ചിട്ട് നിങ്ങളിൽ നിന്നും ബെനിഫിറ്റ് എടുക്കുന്ന കുറച്ച് ആൾക്കാർ, അങ്ങനെയുള്ള ആൾക്കാർ നിങ്ങളുടെ കൂടെ ഉണ്ട് എന്നാണ് കാണുന്നത്. നിങ്ങളെ മുന്നോട്ട് പോകാൻ സമ്മതിക്കാതെ നിങ്ങൾക്ക് നിങ്ങളുടെ കോൺഫിഡൻസ് നശിപ്പിക്കുന്ന തരത്തിലുള്ള സംസാരവും പ്രവൃത്തിയും ചെയ്യുന്ന കുറച്ചധികം ആൾക്കാർ, അങ്ങനെയുള്ള ആൾക്കാരിൽ നിന്നും ഒരു പ്രൊട്ടക്ഷൻ നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. മാത്രമല്ല അവരിനി വലിയ ചിലപ്പോൾ കുറേയധികം കുറച്ചുകൂടി വലിയ പ്ലാനൊക്കെ ചെയ്യുന്നുണ്ടായിരിക്കാം. അങ്ങനെ ഒരു പ്ലാനിങ് ദൈവമായിട്ട് എൻ്റെ ആക്കുന്ന ഒരു എനർജിയാണ് ഇത്. ചിലപ്പം ഒരു കൂട്ട് ബിസിനസ്സിൽ ചെയ്യുന്ന ഒരു കാര്യമായിരിക്കും കേട്ടോ. നിങ്ങൾ പാർട്ട്ണർഷിപ്പിൽ ഒന്നിലധികം അല്ലെങ്കിൽ രണ്ടിലധികം ആൾക്കാരുമായിട്ട് ചേർന്ന് നടത്തുന്ന ഒരു പാർട്ട്ണർഷിപ്പ് ബിസിനസ്സും ആകാം. അതിൽ നിങ്ങളെ മാത്രം യൂസ് ചെയ്യുന്ന ഒരു എനർജി ഇതിനകത്തുണ്ട്. നിങ്ങൾ മാത്രം കുറെ കുറേ എഫേർട്ട് എടുക്കുകയും മറ്റുള്ളവർ അതിൻ്റെ ഫലം എടുക്കുകയും ചെയ്യുന്ന ഒരു എനർജിയുണ്ട്. ചിലപ്പോൾ ചില ആൾക്കാർക്ക് ഇത് ജോലി സ്ഥലത്ത്, നിങ്ങൾ ജോലി ചെയ്യുന്ന സ്ഥലത്ത് നിങ്ങൾ ഏറ്റവും കൂടുതൽ എഫേർട്ട് എടുക്കുകയും പക്ഷേ എന്നാൽ ഏറ്റവും കുറച്ച് ബെനിഫിറ്റ് എടുക്കുകയും ചെയ്യാ ചെയ്യുന്ന ഒരു എനർജി, അങ്ങനത്തെ ഒരു എനർജിയാണ് ഇതിനകത്തുള്ളത്. പക്ഷേ ഈ സമയം നിങ്ങൾക്ക് വേറൊരു സ്ഥലത്തേക്ക് പോകാൻ പറ്റുന്ന ഒരു ഒരു സാധ്യത നിങ്ങൾക്ക് വന്നിട്ടുണ്ടായിരിക്കും, ഒരു ഓഫർ വന്നിട്ടുണ്ടായിരിക്കും. നിങ്ങൾ അത് എന്ത് ചെയ്യണമെന്ന് ചിന്തിക്കുന്നുണ്ട്. പോകണോ, ഇത് എങ്ങനെയാണ് ഇവിടെ നിന്ന് പുറത്തിറങ്ങുന്നത് എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ട്. ഇതിൽ ഒന്ന് ശ്രദ്ധിക്കുക, നിങ്ങളുടെ പ്ലാനിങ് ഒന്നും തന്നെ പുറത്ത് പറയാതിരിക്കുക. കാരണം ചീറ്റിംഗ് വരാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ്. കാരണം വളരെ സൈലൻ്റായിട്ടിരുന്ന് നിങ്ങളുടെ കാര്യങ്ങൾ ചെയ്യാനാണ് പറയുന്നത്. നിങ്ങൾക്ക് ഒരു റീബർത്തിൻ്റെ ഒരു സമയമാണ്. നിങ്ങളുടെ പല പാസ്റ്റ് ലൈഫ് കർമ്മയും റിലീസ് ചെയ്യുന്നൊരു സമയമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഒരു പുതിയ തുടക്കം ഉണ്ടാകുന്നു എന്നുള്ളതാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ അല്ലെങ്കിൽ നിങ്ങൾ പ്രതീക്ഷിക്കുന്നത് പോലെ ഉള്ളൊരു പുതിയ തുടക്കം ഉണ്ടാകുന്ന ഒരു ദിവസമാണ് ഇന്നത്തെ ദിവസം. നോക്കാം. ഓ, ടു ഓഫ് സോഴ്സ് സെയിം എനർജിയാണ് വീണ്ടും വന്നിട്ടുള്ളത്. Lovers card, Ace of Swords, Three of Cups. ഇതിനകത്ത് നിങ്ങളെ മുന്നോട്ട് പോകാൻ സമ്മതിക്കാതെ ക്രോസ് ചെയ്ത് വെച്ചിട്ടുള്ള കുറച്ച് ആൾക്കാർ. കാരണം നിങ്ങൾക്ക് ഒരു തരത്തിൽ അതിൽ സ്ത്രീകളും പുരുഷന്മാരും ഉണ്ടാകാം. ചില ആൾക്കാർക്ക് ഇതൊരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ, റിലേഷൻഷിപ്പിലുള്ള തേർഡ് പാർട്ടി ആയിരിക്കാം. ചിലപ്പോൾ നിങ്ങളുടെ ലവറും തേർഡ് പാർട്ടിയും ചേർന്ന് നിങ്ങളെ മുന്നോട്ട് പോകാൻ പറ്റാതെ അവർ ക്രോസ് ചെയ്തിരിക്കുന്നൊരു അവസ്ഥയുണ്ട്. അപ്പം നിങ്ങൾക്ക് എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞുകൂടാ. അങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ വളരെയധികം വിഷമിച്ചിരിക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആക്ഷൻ എടുക്കാനുള്ള ഒരു ദിവസമാണ് ഇന്നത്തെ ദിവസം. നിങ്ങൾക്ക് അതിനുള്ളൊരു ഊർജം കിട്ടുന്നു എന്നുള്ളതാണ്. ഇത് ചിലപ്പോൾ ചില ആൾക്കാർക്ക് ഇത് സ്വന്തം വീട്ടിലും ആകാട്ടോ, നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിൽ നിന്നും വരുന്നൊരു എനർജി ആകാം ഇത്, അല്ലെങ്കിൽ റിലേറ്റീവ്സിൽ നിന്നാകാം, അല്ലെങ്കിൽ ഇത് സുഹൃത്തുക്കളിൽ നിന്നും ആകാം. അങ്ങനെയുണ്ട്. നിങ്ങളെ സുഹൃത്തുക്കൾ തന്നെ ഇങ്ങനെ ഒരു മുന്നോട്ട് പോകാൻ പറ്റാതെ, ചിലപ്പോൾ അത് അവർ വളരെ സ്നേഹത്തിലായിരിക്കും നിങ്ങളോട് പെരുമാറുന്ന സ്നേഹത്തിലായിരിക്കാം. പക്ഷേ അവർക്ക് അവരുടെ ഉള്ളിലിരിപ്പ് നിങ്ങൾ നല്ലതാകരുത്, മുന്നോട്ട് പോകരുത്, നിങ്ങൾ നിങ്ങൾക്ക് വരുന്ന ബെനിഫിറ്റ്സ് എടുക്കണം, അല്ലെങ്കിൽ അവരുടെ കൂടെ നിങ്ങളും കൂടെ വേണം. അപ്പം അതിൽ അവർക്ക് പല ആവശ്യങ്ങളുണ്ടായിരിക്കും നിങ്ങൾ അവരുടെ കൂടെ നിന്ന് കഴിയുമ്പോൾ. അതിന് വേണ്ടിയിട്ട് നിങ്ങളെ ക്രോസ് ചെയ്യുന്ന ഒരു എനർജിയാണ്. പക്ഷെ നിങ്ങളത് ചിലപ്പം ചില ആൾക്കാരത് മനസ്സിലാക്കുന്നുണ്ടായിരിക്കില്ല. നിങ്ങളുടെ നന്മയ്ക്കല്ല ഇത്രയും സ്നേഹം കാണിക്കുന്നത്, അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് എന്ന് മനസ്സിലാക്കാതെ ഇരിക്കുന്ന ആൾക്കാർക്ക് ഇന്നത്തെ ദിവസം അവർക്കൊരു ഒരു ചിന്ത വരുന്നുണ്ട്, ഇത് ഈ കാണിക്കുന്നതൊക്കെ ഫേക്ക് അല്ലേ, ഇത് എന്നെ മുന്നോട്ട് പോകാതിരിക്കാൻ വേണ്ടിയിട്ടല്ലേ, അല്ലെങ്കിൽ എന്നെ യൂസ് ചെയ്യല്ലേ ചെയ്യണതെന്നൊക്കെ നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ട്. ഇതിനകത്തൊരു ലവേഴ്സ് കാർഡ് വന്നിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ നിങ്ങൾ അത്രയും സിൻസിയർ ആണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു ഒരു കർമ്മഫലവും കൂടി വരുന്നുണ്ട്. കാരണം നിങ്ങൾ ഇതും ഈ ഒരു റീഡിങ് എന്ന് പറയുന്നത് കൂടുതലും കർമ്മഫലവുമായി ബന്ധപ്പെട്ടതാണ് കാണുന്നത്. ഇതിൽ പാസ്റ്റ് ലൈഫുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഈ ഇന്നത്തെ റീഡിങ്ങിൽ കൂടുതലായിട്ട് കണ്ടത്. കാരണം നിങ്ങളുടെ കഴിഞ്ഞ ജന്മത്തിൽ നിന്ന് വന്ന ഒരു പ്രണയമോ അല്ലെങ്കിൽ ഹസ്ബൻഡ് തന്നെയോ നിങ്ങളെ ചിലപ്പോൾ വേണ്ടാന്ന് വെക്കുകയോ, അല്ലെങ്കിൽ നിങ്ങളെ ക്രോ മുന്നോട്ട് പോകാൻ പറ്റാതെ അവരുടെ ഒരു ഈഗോ കാരണം നിങ്ങളെ ചിലപ്പോൾ നിങ്ങളുടെ ജോലി സ്ഥലത്ത് ഒരു നിങ്ങൾക്കൊരു പ്രൊമോഷൻ വരണത് തടയുകയോ, അല്ലെങ്കിൽ മനസ്സുകൊണ്ട് നിങ്ങളെ എല്ലാ കാര്യത്തിലും ഡീപ്രൊമോട്ട് ചെയ്ത് വെക്കുകയോ ഒക്കെ ചെയ്യുന്ന ആൾക്കാരുടെ ഒരു എനർജി, അതിൽ നിന്ന് നിങ്ങൾക്കൊരു രക്ഷപ്പെടാൻ പറ്റുന്നുണ്ട്. ചിലപ്പോൾ ചില ആൾക്കാർക്ക് നിങ്ങളുടെ പാർട്ട്ണർക്ക് ഒരു നല്ല ബുദ്ധി തോന്നുന്ന ഒരു എനർജി ഉണ്ട് ഇതിനകത്ത്. അപ്പോൾ നിങ്ങൾ ആക്ഷൻ എടുക്കുന്നതിൻ്റെ ഫലമായിട്ട് നിങ്ങൾ അവരെ വിട്ടു പോകുമെന്ന് അവർ മനസ്സിലാക്കുമ്പോൾ ഒരു ഒന്ന് തിരിച്ച് ചിന്തിക്കാൻ തുടങ്ങുന്ന ഒരു എനർജി ഉണ്ട് ഇതിനകത്ത്, അങ്ങനെ കാണുന്നുണ്ട്. ഇതിനകത്ത് കൂടുതലും ഒരു റിലേഷൻഷിപ്പിലാണെങ്കിൽ തേർഡ് പാർട്ടി എനർജി വളരെ ശക്തമായിട്ടുള്ള ഒരു തേർഡ് പാർട്ടി, അതൊരു അത് എല്ലാ ആൾക്കാർക്കും ഒരു വ്യക്തി തന്നെ ആയിരിക്കണം എന്നില്ല, അതൊരു സിറ്റുവേഷനും ആകാം. അങ്ങനെ അങ്ങനത്തെ ഒരു എനർജി ഇതിനകത്ത് കാണുന്നുണ്ട്. അതിലും ശരിക്കും കൺഫ്യൂസ്ഡ് ആയിരിക്കുന്ന ആൾക്കാരും അതെങ്ങനെ ഒന്ന് എൻഡാക്കാം എന്ന് ചിന്തിക്കുന്ന ആൾക്കാരുമാണ്. ഇപ്പോൾ ഇത് കൂടുതലും ഇപ്പോൾ ഫാമിലി ആണെന്നുണ്ടെങ്കിൽ, നിങ്ങൾ ഹസ്ബൻഡോ വൈഫോ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു തേർഡ് പാർട്ടി മൂലം വളരെയധികം വിഷമിക്കുന്ന ഒരു എനർജിയും അതിൽ നിന്ന് എങ്ങനെ ഒന്ന് പുറത്ത് കടക്കാം, ഇതെപ്പോൾ എൻഡാകുമെന്ന് ചിന്തിക്കുന്ന എനർജിയുണ്ട് ഇതിനകത്ത്. അങ്ങനെയുള്ള ആൾക്കാർക്ക് അത് എൻഡാകുന്ന ഒരു സമയമായിരിക്കുന്നു എന്നുള്ളതാണ്. നിങ്ങളുടെ വിഷമങ്ങൾ എൻഡാകുന്നു. കാരണം നിങ്ങൾ ഈ ഒരു നിങ്ങളുടെ മുന്നിലുള്ള ബ്ലോക്കേജസ് ഒക്കെ മാറ്റാൻ തക്കവണ്ണമുള്ള ഒരു എനർജി നിങ്ങൾക്കുണ്ട്. ആ നിങ്ങൾ ആക്ഷൻ എടുത്താൽ മാത്രം മതിയെന്ന് അത് നിങ്ങൾക്ക് അങ്ങനെ തോന്നുന്നുണ്ട്. ഞാൻ ആക്ഷൻ എടുത്താൽ തീരുന്ന പ്രശ്നങ്ങളേ ഉള്ളൂ ഇവിടെ. അപ്പോൾ നിങ്ങളെല്ലാം സഹിച്ച് ഇങ്ങനെ ഇരിക്കേണ്ട ആവശ്യമില്ല. ഒന്നുകിൽ അത് നിങ്ങളുടെ കുട്ടികൾക്ക് വേണ്ടിയിട്ടായിരിക്കാം, അല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്കൊരു സൊസൈറ്റിയിലുള്ള ഒരു മറ്റുള്ളവരെന്ത് പറയും എന്നുള്ള ഒരു ചിന്ത കൊണ്ടൊക്കെ ആയിരിക്കണം. അങ്ങനെ ഉള്ളൊരു എനർജി ഉണ്ട് ഇതിനകത്ത്. നോക്കാം. ടെൻ ഓഫ് സോഡ്സിന്റെ എനർജിയാണ്, നിങ്ങൾക്കൊരു പ്രൊട്ടക്ഷൻ വരുന്നതിൻ്റെ എനർജിയാണ്. സിക്സ് ഓഫ് സോഡ്സ് വന്നിട്ടുണ്ട്, പേജ് ഓഫ് പെൻഡക്കിളുമാണ് ഇതിനകത്ത്, ഫോർ ഓഫ് സോഡ്സ് വന്നു. ശരിക്കും ഇന്നത്തെ ദിവസം കൂടുതലായിട്ടും കിട്ടിയ എനർജി പ്രൊട്ടക്ഷൻ്റെ എനർജിയാണ്. ഫോർ ഓഫ് സോഡ്സ് എന്ന് പറയുമ്പം നിങ്ങൾക്ക് നിങ്ങൾക്ക് തന്നെ മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്, മറ്റൊരു ശക്തിക്കും നിങ്ങളെ ഒന്നും ചെയ്യാൻ പറ്റൂല. മറ്റാരെന്ത് നിങ്ങളെ ഉപദ്രവിച്ചാലും നിങ്ങൾ ആൾറെഡി പ്രൊട്ടക്റ്റഡ് ആണ്. ചില സന്ദർഭങ്ങളിൽ നമുക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ വരാം, പക്ഷെ മറ്റൊരു വ്യക്തി വിചാരിക്കുന്നത് പോലെ അല്ലെങ്കിൽ അവരുടെ ഉദ്ദേശമെന്നും നിങ്ങളിൽ നടക്കാൻ പോകുന്നില്ല എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കുന്ന പറ്റുന്നുണ്ട്. അങ്ങനെ ഒരു കോൺഫിഡൻസ് നിങ്ങൾക്ക് ഉണ്ട് എന്നുള്ളതാണ്. കാരണം ടെൻ ഓഫ് സോഡ്സിന്റെ ഈ ഒരു എനർജി എന്ന് പറയുമ്പം ഒരുപാട് നിങ്ങളെ ബുദ്ധിമുട്ടിച്ചിട്ടുണ്ടെങ്കിലും ഈ ഒരു അവസാനമായി എന്നുള്ളതാണ്. ആ ബുദ്ധിമുട്ടിന്റെ അവസാനമായി. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നിങ്ങൾ വിശ്വസിക്കുന്ന ഒരു ശക്തി നിങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ എത്തിയിട്ടുണ്ട് എന്നുള്ളൊരു തോന്നൽ നിങ്ങൾക്ക് ഇന്നത്തെ ദിവസമുണ്ട്. കാരണം അതുകൊണ്ടാണ് നിങ്ങളിവിടെ വളരെ ശാന്തമായിട്ട് ഉറങ്ങാൻ പറ്റുന്നത് നിങ്ങൾക്ക്. കാരണം ഇത്ര കുറേയധികം പ്രശ്നങ്ങളുണ്ടെങ്കിലും നിങ്ങൾക്ക് കാമായിട്ടിരിക്കാൻ പറ്റുന്നത് നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം വളരെയധികം കോൺഫിഡൻസ് ആണ്. മറ്റുള്ള ഒരു ഒരു നെഗറ്റീവ് ഫോഴ്സസിനും നിങ്ങളെ ഒന്നും ചെയ്യാൻ പറ്റൂല എന്നുള്ളൊരു എനർജി നിങ്ങൾക്കുണ്ട്. പിന്നെ ഇതിനകത്ത് ഒരു ട്രാവലുണ്ട്. കുറേ ആൾക്കാർ വളരെ കുറേ കാലം ശ്രമിച്ചതിന് ശേഷം നിങ്ങളൊന്ന് മാറിപ്പോകുന്ന ഒരു എനർജിയാണ്. ചിലപ്പോൾ ചില ആൾക്കാർക്ക് ഇത് നേരത്തെ പറഞ്ഞതുപോലെ ഒരു നിങ്ങൾ ജോലി ചെയ്യുന്ന സ്ഥലത്ത് എന്തെങ്കിലുമൊക്കെ ഒരുപാട് സ്ട്രഗിളുണ്ട്, നിങ്ങൾക്ക് സഹിക്കാൻ പറ്റാതിരുന്നെങ്കിൽ ചില ആൾക്കാർ പൂർണ്ണമായി അത് ഉപേക്ഷിച്ച് പോകുന്നു. ചില ആൾക്കാർക്ക് ഇതൊരു ട്രാ ഒരു ട്രാൻസ്ഫർ കിട്ടുന്നു. അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ താമസിക്കുന്ന വീട്ടിൽ നിങ്ങൾക്ക് അധികം ഒരുപാട് പ്രശ്നങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ വേറൊരു സ്ഥലത്തേക്ക് താമസം മാറുന്ന ഒരു എനർജിയുണ്ട്. അപ്പോൾ ഇതിനകത്ത് കുറേ നെഗറ്റീവ് എനർജി, അതായത് നിങ്ങൾക്ക് സ്വസ്ഥതയും സമാധാനവും ഇല്ലാത്തൊരു വീട്ടിലാണ് നിങ്ങൾ താമസിക്കുന്നതെങ്കിൽ നിങ്ങൾ അവിടെ നിന്ന് മാറിപ്പോകാൻ തീരുമാനിക്കുന്നു എന്നുള്ളതാണ്. ശാന്തമായ ഒരു തീരത്തേക്ക് അല്ലെങ്കിൽ ഒരുപാട് പ്രതീക്ഷകളോടെ വേറൊരു സ്ഥലത്തേക്ക് നിങ്ങൾ ട്രാവൽ ചെയ്യാൻ പോകുന്ന ഒരു എനർജിയാണ്. ചിലപ്പോൾ നിങ്ങൾ ജന്മനാട്ടിലേക്ക് തിരിച്ചു വരുന്നതായിരിക്കാം.
ചിലപ്പോൾ നിങ്ങൾ ഏറ്റവും ആഗ്രഹിച്ച ഒരു സ്ഥലത്തേക്ക് ഒരു ഒരു റെൻ്റൽ ഹൗസിനോ അല്ലെങ്കിൽ ഒരു സ്ഥലം വാങ്ങി ഒരു വീടുണ്ടാക്കി നിങ്ങൾ അങ്ങോട്ട് പോവുകയോ ഒക്കെ ചെയ്യുന്ന ഒരു എനർജിയാണ്. ഒരുപാട് പ്രതീക്ഷകളുണ്ട് ജീവിതത്തിലെന്നാണ്. അപ്പം ഇന്നത്തെ ദിവസം നിങ്ങൾ കുറേയധികം പ്ലാനിങ് ഒക്കെ ചെയ്യുന്നുണ്ട്. കൃത്യമായിട്ടുള്ള പ്ലാനിങ് ഇന്നത്തെ ദിവസം ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. നിങ്ങൾക്ക് പോകാനുള്ളൊരു അനുഗ്രഹവും ഒക്കെ ആ സിറ്റുവേഷനും ഒക്കെ നിങ്ങൾക്ക് അനുകൂലമായി തന്നെ വരുന്നു എന്നാണ് കാണുന്നത്. പിന്നെ പേജ് ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജിയാണ്. നിങ്ങൾ വേറെ ഏതോ ഒരു സ്ഥലത്ത് ഒരു ബിസിനസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നു എന്നാണ് കാണുന്നത്. അതിന് വേണ്ടിയിട്ടുള്ള കുറേ കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുന്നുണ്ടായിരിക്കണം. ആ ചെയ്യുന്നത് ചിലപ്പോൾ ഇത് പാസ്റ്റിൽ നിങ്ങൾ ചെയ്ത ഒരു ബിസിനസ്സിൽ നിന്നും അല്ലെങ്കിൽ നിങ്ങൾ ചെയ്ത ഒരു തൊഴിലിൽ നിന്നും നിങ്ങൾക്ക് അതിൻ്റെ ഫ്രൂട്ട് എടുക്കാൻ പറ്റുന്ന ഒരു എനർജിയാണ് ഇതിനകത്തുള്ളത്. ഒരുപാട് പ്രതീക്ഷയുണ്ട് ഇന്നത്തെ ദിവസം. ഫിനാൻഷ്യലി നിങ്ങൾ ശരിക്കും ഒരുപാട് പ്രതീക്ഷിക്കുന്ന ഒരു എനർജിയാണ് ഇതിനകത്തുള്ളത്. പിന്നെ പ്രൊട്ടക്ഷൻ ഉണ്ട് എന്ന് തന്നെ പറയാം. നമുക്ക് ഇന്ന് നിങ്ങൾ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ അപകടങ്ങളിൽ നിന്ന് വളരെ അത്ഭുതകരമായിട്ട് മറികടന്ന് പോകുന്ന ഒരു എനർജിയാണ്. മറ്റുള്ളവർ ചീറ്റ് ചെയ്യുന്നത് നിങ്ങൾക്ക് കണ്ടുപിടിക്കാൻ പറ്റും. സോറി, മറ്റുള്ളവർ നിങ്ങളെ ചീറ്റ് ചെയ്തുകൊണ്ടിരുന്നെങ്കിൽ ചിലപ്പോൾ അത് സ്റ്റാഫായിരിക്കും കേട്ടോ. നിങ്ങളുടെ നിങ്ങൾക്കൊരു ബിസിനസ് നടത്തുന്ന ആളാണെങ്കിൽ നിങ്ങളുടെ സ്റ്റാഫ് എന്തെങ്കിലും തരത്തിലുള്ളൊരു തിരിമറി നടത്തുന്നുണ്ടെങ്കിൽ ഇന്നത്തെ ദിവസം നിങ്ങൾക്കത് മനസ്സിലാക്കാൻ പറ്റും. അല്ലെങ്കിൽ കൂടെ നിന്ന് നിങ്ങളുടെ ബെനിഫിറ്റ് എടുക്കുന്ന നിങ്ങളുടെ ഏറ്റവും നല്ല സുഹൃത്തുക്കളെന്ന് നിങ്ങൾ വിചാരിക്കുന്ന ആൾക്കാർ നിങ്ങളുടെ നിങ്ങളിൽ നിന്നും ഒരു ശരിക്കും നിങ്ങളെ ഉപയോഗിക്കുകയായിരുന്നു എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു എനർജി ഇതിനകത്തുണ്ട്. ഇന്നത്തെ ദിവസം പൊതുവെ പറയുമ്പോൾ ഇതൊരു വളരെ പ്രൊട്ടക്ഷൻ്റെ എനർജിയാണ് കാണുന്നത്. പിന്നെ ഇൻ്റഗ്രേഷനാണ്, ഒരു കൂടിച്ചേരലാണത്, ഒരു ബാലൻസിങ് ആണ്. അപ്പോൾ ഇത് നിങ്ങളുടെ ഉള്ളിലുള്ള ആ ഒരു ഫെമിനിൻ മസ്കുലൈൻ എനർജി ബാലൻസ് ചെയ്യുന്നൊരു ഇതാണ്. നിങ്ങൾ ചിലപ്പോൾ മെഡിറ്റേഷനോ പ്രാർത്ഥനകളോ ഒക്കെ നിങ്ങൾ ചെയ്യുന്നുണ്ടായിരിക്കണം, ഹീലിംഗ് സെക്ഷൻസ് ഒക്കെ ചെയ്യുന്നുണ്ടായിരിക്കണം. ഇതിലൊരു ഡിവൈൻ എനർജി നിങ്ങൾക്ക് ഉണ്ടെന്ന് നിങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്. കാരണം നിങ്ങൾ ഹാർട്ട് ചക്ര ചിലപ്പോൾ ഹീൽ ചെയ്യുന്നുണ്ടായിരിക്കും. പിന്നെ നിങ്ങൾ മറ്റുള്ളവരോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് പറ്റുന്നുണ്ടായി നിങ്ങളുടെ മനസ്സിൽ ചിലപ്പോൾ പല കാര്യങ്ങളും ഉണ്ടായിരിക്കാം പറയണമെന്ന്, പക്ഷെ ഒന്നും തന്നെ നിങ്ങൾക്ക് പറയാൻ പറ്റാതെ നിങ്ങളുടെ ത്രോട്ട് ചക്ര ഒന്ന് ബ്ലോക്ക് ആയിരുന്നെങ്കിൽ അതൊക്കെ മാറിയിട്ട് നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. ഈവൻ നിങ്ങളുടെ ഓഫീസിലോ അല്ലെങ്കിൽ വീട്ടിലോ അല്ലെങ്കിൽ നിങ്ങളുടെ ലവറോടോ എന്ത് കാര്യവും കൃത്യമായിട്ട് പറഞ്ഞ് മനസ്സിലാക്കാൻ നിങ്ങൾക്ക് പറ്റുന്നുണ്ട്. അവരെ കൺവിൻസ് ചെയ്യിക്കാൻ പറ്റുന്ന ഒരു എനർജിയാണ്. അപ്പോൾ പാസ്റ്റിൽ എന്തെങ്കിലുമൊക്കെ നെഗറ്റീവ് ഉണ്ടെങ്കിൽ നമുക്ക് അത് ചക്രാസൊക്കെ ബ്ലോക്ക് ആണെങ്കിൽ നമുക്ക് ഒരിക്കലും നമ്മൾ പറയുന്ന കാര്യങ്ങൾ മറ്റുള്ളവർ അംഗീകരിക്കണം എന്നില്ല, അത് വ്യക്തമായിട്ട് നമുക്ക് പറഞ്ഞു കൊടുക്കാൻ കഴിയണമെന്നില്ല. പക്ഷേ ഈ സമയം നിങ്ങൾ ചക്രയൊക്കെ ഒന്ന് ബാലൻസിൽ വരുന്നു എന്നാണ് കാണുന്നത്.
വളരെ ശരിക്കും ഈ ഒരു യൂണിവേഴ്സുമായിട്ട് നിങ്ങൾക്ക് ഒരു ഒരു താതാത്മ്യത്തിലോട്ട് വരുന്നുണ്ടെന്ന് മാത്രമല്ല, ഒരു ട്രാൻസ്ഫോർമേഷനാണിത്. ഇത് നിങ്ങളുടെ ജീവിതത്തിൽ പല പരിവർത്തനങ്ങളിലൂടെ നിങ്ങൾ കടന്നുപോയി നിങ്ങളൊരു ബാലൻസിലേക്ക് എത്തുന്നു. നിങ്ങൾക്ക് പല കാര്യങ്ങളും നിങ്ങൾക്ക് നിങ്ങളുടെ മുന്നിൽ തന്നെ തെളിഞ്ഞു വരുന്നൊരു സമയമാണിത്. അപ്പോൾ അതിൻ്റെ ഒരു കോൺഫിഡൻസ് അതുകൊണ്ടായിരിക്കണം നിങ്ങൾക്ക് നിങ്ങൾ ഹൈലി പ്രൊട്ടക്റ്റഡ് ആണ് എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് അതുകൊണ്ടായിരിക്കണം. അപ്പോൾ ഇന്ന് നിങ്ങൾ വളരെ ക്വയറ്റായിട്ടിരിക്കും എന്നുള്ളതാണ്, ടോട്ടാലിറ്റിയാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാം ഒരുപോലെ കാണാൻ പറ്റുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ചിലപ്പോൾ നിങ്ങൾ നിങ്ങളെ ഏറ്റവും ദ്രോഹിക്കുന്ന ഒരു വ്യക്തിയിലും നിങ്ങൾക്ക് ഒരു ദൈവത്തിൻ്റെ അംശം കാണാൻ നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം പറ്റും. എല്ലാം ഒന്നാണ് എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. പിന്നെ ഈ നിങ്ങളെ വേദനിപ്പിക്കുകയും നിങ്ങളെ ദ്രോഹിക്കുകയൊക്കെ ചെയ്യുന്ന വ്യക്തികൾ നിങ്ങൾ അങ്ങോട്ട് കൊടുത്തതായിരിക്കണം. നിങ്ങൾ കഴിഞ്ഞ ജന്മത്തിൽ ഞാൻ അങ്ങോട്ട് കൊടുത്തത് അവരിപ്പോൾ ഇങ്ങോട്ട് തിരിച്ചു തരുന്നു എന്ന് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. അവരോട് ഒരു തരത്തിലുള്ള ഒരു വിദ്വേഷമോ ഒരു വൈരാഗ്യമോ ഒന്നും ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് തോന്നാൻ സാധ്യതയില്ല. കാരണം എല്ലാം നിങ്ങൾക്കൊന്ന് കാമായിട്ടിരിക്കാൻ പറ്റുന്നു എന്നുള്ളതാണ്. അഡ്വഞ്ചറാണ്. അപ്പോൾ ഇന്ന് ചില ആൾക്കാർ എന്തെങ്കിലും ഒരു ട്രാവലിന് പോവോ ഒരു ട്രക്കിംഗ് പോലെയുള്ള എന്തെങ്കിലും കാര്യത്തിന് പോവോ ഒക്കെ ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. അല്ലെങ്കിൽ ഏതെങ്കിലും സ്ഥലത്തൊന്ന് കുളിക്കാൻ പോകുന്ന ഒരു എനർജി ഉണ്ട് ഇതിനകത്ത്. ഒരു വെള്ളച്ചാട്ടത്തിൽ കുളിക്കുന്ന ഒരു എനർജിയാണ്. അല്ലെങ്കിൽ ഒഴുക്ക് വെള്ളത്തിൽ കുളിക്കണം എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടായിരിക്കാം. ചിലപ്പോൾ അത് കടലിൽ പോവാട്ടാ, ഒന്നുകിൽ കടലിലാകാം, അല്ലെങ്കിൽ വെള്ളച്ചാട്ടത്തിൽ. അങ്ങനെ ഒരു വെള്ളത്തിൽ കുളിക്കണം. വെള്ളത്തിൽ മീൻസ് വീട്ടിൽ കുളിക്കുന്നതല്ല, നമ്മൾ പുറത്ത് പോയി കടലിലോ അല്ലെങ്കിൽ വെള്ളച്ചാട്ടത്തിലോ അല്ലെങ്കിൽ അരുവിയിലോ ഒഴുകുന്ന വെള്ളത്തിലോ ഒക്കെ കുളിക്കണമെന്നൊരു തോന്നൽ നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ചിലപ്പോൾ അങ്ങനെ അതിന് പോകുമായിരിക്കാം നിങ്ങൾ ഇന്നത്തെ ദിവസം അങ്ങനെ ഒരു കാര്യം ചെയ്യാൻ പോകാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടായിരിക്കാം. അല്ലെങ്കിൽ ഇന്നത്തെ ദിവസം നിങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ട് എവിടെയെങ്കിലും കുളിക്കാൻ പോകണമെന്ന്. പിന്നെ ടേണിങ് ഇന്നാണ്. നിങ്ങൾ ശരിക്കും ഒരു ഈ ഒരു പ്രപഞ്ചവുമായിട്ട് നിങ്ങൾക്കൊരു വളരെ വലിയ കണക്ഷൻ നിങ്ങൾക്ക് തോന്നുന്നുണ്ട്. കാരണം നിങ്ങൾ മെഡിറ്റേറ്റ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ടായിരിക്കാം. വളരെ ശാന്തത അനുഭവപ്പെടും എന്നുള്ളതാണ്. പുറത്ത് എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിലും ഒരുപാട് ഇഷ്യൂസ് ഉണ്ട്. ഇന്നത്തെ ദിവസം നിങ്ങൾ കുറേ കാര്യങ്ങൾ സത്യം വെളിവാകുന്ന ഒരു ദിവസമാണ്. കാരണം കുറേയധികം ആൾക്കാർ നിങ്ങളെ ദ്രോഹിക്കുന്ന ആൾക്കാർ നിങ്ങളുടെ കൺമുന്നിലുണ്ടെങ്കിലും അവരെപ്പോഴാണ് നിങ്ങൾക്ക് റിവീ നിങ്ങൾക്ക് ചിലപ്പോൾ ദൈവം റിവീലാക്കി തന്ന ഈ സമയത്തായിരിക്കാം. പക്ഷേ എന്നാലും നിങ്ങൾ വളരെ നന്ദിയോടെ ഇരിക്കും എന്നുള്ളതാണ്. നിങ്ങൾ വളരെ ഗ്രാറ്റിറ്റ്യൂഡോട് കൂടി നിങ്ങൾ നിങ്ങളിലേക്ക് ഫോക്കസ് ചെയ്തിരിക്കും എന്നുള്ളത്. നിങ്ങൾക്ക് കൂടുതലൊരു ദൈവവിശ്വാസം വരുന്നു. അങ്ങനത്തെ ഒരു ദിവസമാണ് ഇന്നത്തെ ദിവസം. അല്ലെങ്കിൽ ഇന്നത്തെ ദിവസം നിങ്ങൾ അത്രയും മെഡിറ്റേറ്റ് ചെയ്യേണ്ട ആവശ്യമുണ്ട്. നത്തിങ്നെസ് ആണ്. അപ്പം ഇന്നത്തെ എനർജി എന്ന് പറയുമ്പം വളരെ ഒരു ഒരു മെഡിറ്റേറ്റീവ് മൂഡായിരിക്കും ഈ നത്തിങ്നെസ്. ഇത് നമ്മൾ മെഡിറ്റേറ്റ് ചെയ്യുന്നത് ആഗ്രഹങ്ങൾക്ക് വേണ്ടിയിട്ടല്ല, ചിന്തകൾ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടല്ല, സോറി ചിന്തകൾ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ ഒന്നുമില്ലാത്ത ഒരവസ്ഥയിലേക്ക്, ചിന്തകളില്ലാത്ത ഒരവസ്ഥയിലേക്ക് പോകണം. അങ്ങനത്തെ ഒരു ഇതിന് വേണ്ടിയിട്ടാണ് നമ്മൾ മെഡിറ്റേറ്റ് ചെയ്യണത്. കാരണം ചിന്തകളാണ് നമ്മളെ എപ്പോഴും ബുദ്ധിമുട്ടിക്കുന്നത്. അപ്പോൾ ഈ നത്തിങ്നെസ് എന്ന് പറയുന്നത് ചിന്തകളില്ലാത്തൊരവസ്ഥയിലേക്ക്, വളരെ കാമായിട്ടിരിക്കുന്ന ഒരവസ്ഥയിലേക്ക്. കാരണം പുറത്ത് എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിലും എന്നെ അതൊന്നും ബാധിക്കുന്നില്ല എന്ന് പറഞ്ഞ് ഇരിക്കാൻ പറ്റുന്നൊരു ദിവസമാണ് ഇന്നത്തെ ദിവസം. ഓ കോൺഷ്യസ്നെസ് ആണ്, വീണ്ടും മെഡിറ്റേഷനാണ് വന്നിട്ടുള്ളത്, ബുദ്ധനാണ്. അപ്പം ഇന്ന് നിങ്ങളുടെ ഇന്ന് നിങ്ങൾ ആ ഹയർ കോൺഷ്യസ്നെസ്സുമായിട്ടൊരു കണക്ഷൻ ഉണ്ടാകുമെന്നുള്ള കാര്യമാണ് ഇന്ന് പൊതുവായിട്ട് ഈ ഒരു മെസ്സേജിൽ എനിക്ക് കിട്ടിയത്. കൂടുതലും അങ്ങനെയാണ് കിട്ടിയത്. നിങ്ങൾക്ക് പ്രൊട്ടക്ഷനുണ്ട്. ആ ഒരു നിങ്ങളുടെ ഈ ബുദ്ധൻ ലോകഗുരുവാണ് ബുദ്ധൻ. അപ്പം ഈ മെഡിറ്റേറ്റ് ചെയ്യുന്ന എല്ലാ ആൾക്കാരും തന്നെ ബുദ്ധനുമായിട്ട് കണക്റ്റഡ് ആണ് എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ ഇന്നത്തെ ദിവസം ഒരു ബുദ്ധ എനർജിയിൽ ഇരിക്കാൻ പറ്റുമായിരിക്കാം. അല്ലെങ്കിൽ ബുദ്ധിസവുമായി ബന്ധപ്പെട്ട എന്തെങ്കിലുമൊക്കെ മന്ത്രാസ് നിങ്ങൾ കേൾക്കുന്നത് നല്ലതായിരിക്കും. ഓം മണി പത്മേഹവും അങ്ങനത്തെ മന്ത്രങ്ങൾ, അല്ലെങ്കിൽ നമ്യോ ഹോ റിങ്കിങ്കോ ആ ഒരു മന്ത്രാസൊക്കെ നിങ്ങൾ ഇന്നത്തെ ദിവസം ചാൻറ്റ് ചെയ്യുന്നതോ അല്ലെങ്കിൽ നിങ്ങൾ ജസ്റ്റ് യൂട്യൂബിൽ കേൾക്കുന്നതോ ഒക്കെ നല്ലതായിരിക്കും. വളരെ മനസ്സിനെ വളരെ കാമായിട്ട് വെക്കാൻ പറ്റും. പുറത്ത് എത്ര വലിയ പ്രതിസന്ധികളുണ്ടെങ്കിലും നിങ്ങളതൊന്നും ബാധിക്കാതെ വളരെ കാമായിട്ട് നിങ്ങൾക്ക് ഇരിക്കാൻ പറ്റും എന്നുള്ളതാണ് ഇന്നത്തെ റീഡിങ്. അപ്പോൾ ഇതിലിങ്ങനെ തന്നെ ഇരിക്കാൻ പറ്റട്ടെ. നമുക്ക് പ്രശ്നങ്ങളില്ലാത്ത നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റൂല. അതെങ്ങനെയാണ്? പൊതുവേ നമുക്ക് എത്ര നമ്മൾ മുന്നോട്ട് പോകുന്തോറും നമുക്ക് പ്രശ്നങ്ങളുണ്ടാകും. പക്ഷെ അതിനെ നമുക്ക് എങ്ങനെ ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. അപ്പോൾ അങ്ങനത്തെ ഒരു അവസ്ഥയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഇരിക്കാൻ പറ്റട്ടെ എന്ന് ആഗ്രഹിക്കുന്നു, ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. പിന്നെ ഈ റീഡിങ് കണ്ടാൽ നിങ്ങൾ ജസ്റ്റ് ഒരു എനർജി എക്സ്ചേഞ്ച് എന്നുള്ള നിലയിൽ നിങ്ങളൊന്ന് ലൈക്കെങ്കിലും ചെയ്യാതെ പോകരുത്. കാരണം അല്ലെങ്കിൽ ഒരു കാർമിക് ഡെപ്റ്റായിട്ട് അത് നിൽക്കൂട്ടാ. അപ്പോൾ ഇപ്പം നേരത്തെ അതൊന്നും അത് അത്രത്തോളം എനിക്ക് അറിയില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ എനിക്കത് അറിയാം. ഇപ്പോൾ ഞാൻ അങ്ങനത്തെ ഒരു കുറേ ക്ലാസ്സുകളൊക്കെ നമ്മൾ അറ്റൻഡ് ചെയ്യുമ്പോൾ നമുക്കത് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. ഒരു എനർജി എക്സ്ചേഞ്ച് എല്ലാ കാര്യത്തിനും വേണമെന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളത് ചെയ്തില്ലെങ്കിൽ ഒരു കാർമിക് ഡെപ്റ്റായിട്ട് അതവിടെ നിൽക്കും. അപ്പോൾ ആ ഒരു കാര്യം നമ്മൾ ആവശ്യമില്ലാത്തൊരു കർമ്മത്തിൻ്റെ കടം ഉണ്ടാക്കി വെക്കേണ്ട ആരുടെ അടുത്തുനിന്നും. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ കമൻറ്റ് ചെയ്യുക, അറ്റ്ലീസ്റ്റ് ഒരു ലൈക്കെങ്കിലും തരിക. അല്ല നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടില്ല എന്നുണ്ടെങ്കിൽ ഡിസ്ലൈക്കും ചെയ്യാം. എന്തെങ്കിലും ഒരു എനർജി എക്സ്ചേഞ്ച് ചെയ്താൽ മാത്രം മതി.
പിന്നെ മാക്സിമം ആൾക്കാർ, നിങ്ങൾ കാണുന്ന ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം കാണുമ്പോൾ കൂടുതലായിട്ട് ആക്യുറേറ്റ് ആയിട്ടുള്ള റീഡിങ്സ് കിട്ടും നിങ്ങൾക്ക്, നിങ്ങൾക്കുള്ള ഗൈഡൻസ് കിട്ടും. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് വേണമെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. ഇതേ സിറ്റുവേഷനാണ് നിങ്ങൾക്കുള്ളതെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ട് സമാധാനമായിട്ട് ഇരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് നടക്കാൻ ദൈവം അനുഗ്രഹിക്കട്ടെ. ഒരുപാട് സ്നേഹം, ഒരുപാട് നന്ദി. Thank you.